ഞാൻ ഇതാ വന്നിട്ടുണ്ട്. എന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെട്ടെന്നൊരു കറി ഉണ്ടാക്കണം, കുറച്ചേ ചിക്കനുള്ളൂ, എന്നാലും സമയമൊട്ടില്ല താനും. അപ്പോൾ ചിക്കൻ പൊരിക്കണ്ട, ഉള്ളി വഴറ്റണ്ട, മസാലയൊന്നും ചൂടാക്കിയെടുക്കണ്ട, ഒന്നും വേണ്ട. അപ്പോൾ പെട്ടെന്ന് നമുക്ക് തന്നെ ഒരു കറി ഉണ്ടാക്കിയെടുക്കാം. അത് ചിക്കൻ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. രാവിലെ നമുക്ക് തിരക്കുള്ള സമയത്തെല്ലാം പെട്ടെന്ന് കുറച്ച് ചിക്കൻ മാത്രമേ ഉണ്ട്. അപ്പോൾ എന്താ ചെയ്യുക, ചോറിനും വേണം, ദോശക്കും വേണം, എല്ലാത്തിനും വേണം. അപ്പോൾ നമുക്കിങ്ങനെയുള്ളൊരു കറി ഉണ്ടാക്കിയാൽ എല്ലാത്തിനും എടുക്കാം. അപ്പോൾ ഈ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഒരുപാട് സാധനങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല. നമ്മളെ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങൾ തന്നെ മതിയാവും നമുക്കിതിന്. അതിനായിട്ട് ഒരു 3/4 കിലോളം ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. അത് എല്ലുള്ളതും എല്ലില്ലാത്തതും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളതാണ്. ഇന്ന പീസ് വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല, ഏത് ഭാഗമായാലും കുഴപ്പമില്ല. ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടെല്ലാം വെച്ചതാണ്. ഇനി ഇത് ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. എന്താ വെച്ചാൽ വേറെ പാത്രത്തിലെല്ലാം വെക്കുമ്പോൾ ഉള്ളിയെല്ലാം വഴറ്റാൻ നിൽക്കണം, അപ്പോൾ ഒരുപാട് സമയമാവും. അപ്പോൾ അത്രയും സമയമൊന്നും മെനക്കെടുത്തണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് അടുപ്പത്ത് ഇതാ ഞാനൊരു കുക്കർ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് ഇപ്പം വില കൂടുതലാണ്, അപ്പോൾ ഓയിൽ തന്നെ എടുത്താൽ മതി. 1 ടീസ്പൂൺ അങ്ങനെ നെയ്യും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോൾ 2-3 ചെറിയ പീസ് പട്ടയും കൂടി ഇട്ട് കൊടുക്കാം. വീട്ടിൽ ഗ്രാമ്പു ഉണ്ടെങ്കിൽ 1-2 പീസ് ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നല്ല കറിവേപ്പില കുറച്ച് ഇട്ട് കൊടുക്കാം. ഒരു 4 സവാള, അത്യാവശ്യം വലിപ്പമുള്ള സവാള തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. 3 മീഡിയം സൈസ് തക്കാളി എടുത്തിട്ട് അതും കൂടെ ചെറുതാക്കി ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3 പച്ചമുളക് നെടുക്കി കീറിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പച്ചമുളക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എണ്ണം കൂട്ടിയെടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള ഉരുളക്കിഴങ്ങ് ഇതുപോലെ പീസാക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്ത് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം ഇളക്കി ചേർത്തതിന് ശേഷം നമുക്ക് 1/2 കപ്പ് വെള്ളം ചേർത്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് 2 വിസിലിന് വെക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് നല്ലോണം വെന്ത് വരും. ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഉരുളക്കിഴങ്ങും എല്ലാം ഒന്ന് വെന്ത് വരും. 2 വിസിൽ വെച്ചാൽ മതി.
മാറ്റി വെച്ച ചിക്കനിലേക്ക് 2 ടീസ്പൂണോളം കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുക. ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇതെല്ലാം ഒന്ന് കൈ കൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ച് ഉപ്പും മുളകും മഞ്ഞളും എല്ലാം ഒന്ന് പിടിക്കുന്ന രീതിയിൽ കുറച്ച് സമയം അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴേക്കും അടുപ്പത്ത് വെച്ച നമ്മളെ ഉള്ളിയും തക്കാളിയെല്ലാം ഒന്ന് വെന്ത് കിട്ടും. ആ ഒരു സമയത്തേക്ക് ഇതിനുള്ള അരപ്പും കൂടെ റെഡിയാക്കാം. അതിന് മിക്സിയിലേക്ക് ഞാൻ ഒരു കപ്പ് അങ്ങനെയുള്ള തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് ഇല്ലെങ്കിൽ 3/4 കപ്പ് മതിയാവും. ഞാനിത് ഈ ഒരു കപ്പിൽ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരിയും സാദാ മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള അതും കൂടെ ചേർത്ത് ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3/4 ടീസ്പൂണോളം വലിയ ജീരകവും ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും ഒരു ചെറിയൊരു പീസ് പുതിനയും ഈ ഒരു ഇതിൽ മതിയാവും അളവിൽ. പിന്നെ നല്ല കറിവേപ്പില ഉണ്ടെങ്കിൽ അതും ഒരു തണ്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഒരു അര കപ്പ് വെള്ളം അല്ലെങ്കിൽ ഒരു 3/4 കപ്പ് നമുക്ക് അരച്ച് എടുക്കാൻ പറ്റിയ പാകത്തിലുള്ള, അപ്പോൾ അത് അരച്ചെടുക്കുക. ആ ഒരു സമയത്ത് നമ്മൾ ഉള്ളിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ചിക്കൻ അതിലിട്ട് അരപ്പ് റെഡിയായി. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുക. മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർക്കുക. ഇനി എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ചിക്കൻ ഒന്ന് വെന്ത് വരണല്ലോ. നമ്മൾ ചിക്കൻ വേവിച്ചിട്ടില്ല. ആദ്യം 2 വിസിലിന് നമ്മൾ ആദ്യത്തെ ഇതൊക്കെ വേവിച്ചെടുത്ത്. ഇനി ചിക്കൻ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു 2 വിസിലിനും കൂടെ വെച്ച് കൊടുക്കാനുണ്ട്. ചില കുക്കർ 3 വേണ്ടി വരും. നല്ല 2 നോക്കിയിട്ടും പിന്നെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കറിയാണ്. ഇതിപ്പം പൂരിക്കായാലും ചപ്പാത്തിക്കായാലും ദോശക്കായാലും ചോറിന്, സാധാ ചോറിനായാലും നെയ്ച്ചോറിനായാലും ഏതിന് വേണമെങ്കിലും അടിപൊളി കറി തന്നെയാണ് കേട്ടോ. നല്ല കോമ്പിനേഷനാണ്. പിന്നെയുള്ള പ്രത്യേകത, ചിക്കൻ ഒരുപാടൊന്നും ആവശ്യമില്ല. നമ്മളിപ്പോൾ ഇതിലേക്ക് ഉരുളക്കിഴങ്ങെല്ലാം ചേർത്തിട്ടുണ്ടാക്കുന്നതല്ലേ, അപ്പം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ നമുക്ക് 2 നേരം കഴിക്കാനുള്ള കറിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഉണ്ടാവും. എന്തായാലും കുറച്ച് ചിക്കൻ ആയാലും കറി നല്ലോണം ഉണ്ട്. പിന്നെ അടിപൊളിയാണ്, അതിന് യാതൊരു സംശയമില്ല. നിങ്ങൾ ഉണ്ടാക്കി എന്തായാലും നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളെല്ലാം എന്നെ അറിയിക്കുക. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും കൂടെ ഈ കറി ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ.
എന്തായാലും ഇങ്ങനെ കറി ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.